ഏഴാം ം എന്റെ ദൈവമായ ഹോവേ നിന്നെ ഞാൻ ശരണം പ്രാപിക്കുന്നു എന്നെ വേട്ടയാടുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് എന്നെ രക്ഷിച്ചു വിടിവിക്കണമേ അവൻ സിംഹമെന്നപോലെ എന്നെ കീറിക്കളയരുതേ വിടുവിപ്പാൻ ആരുമില്ലാതിരിക്കുമ്പോൾ എന്നെ ചീന്തിക്കളയരുതേ എന്റെ ദൈവമായ ഹോവെ ഞാൻ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ പക്കൽ നീതി കേടുണ്ടെങ്കിൽ എനിക്ക് ബന്ധുവായിരുന്നവനോട് ഞാൻ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ ഹേതു കൂടാതെ എനിക്ക് വൈരിയായിരുന്നവനെ ഞാൻ വിടുവിച്ചുവല്ലോ ശത്രു എന്റെ പ്രാണനെ പിന്തുടർന്ന് പിടിക്കട്ടെ അവൻ എന്റെ ജീവനെ നിലത്തിട്ട് ചവിട്ടെ എന്റെ മാനത്തെ പൂഴിയിൽ തള്ളിയിടട്ടെ യഹോവേ കോപത്തോടെ എഴുന്നേൽക്കേണമേ എന്റെ വൈരികളുടെ ക്രോധത്തോട് എതിർത്തു നിൽക്കണമേ എനിക്ക് വേണ്ടി ഉണരേണമേ നീ ന്യായവിധി കൽപ്പിച്ചുവല്ലോ ജാതികളുടെ സംഘം നിന്നെ ചുറ്റി നിൽക്കട്ടെ നീ അവർക്കും അവർക്കുമീതേ കൂടി ഉയരത്തിലേക്ക് മടങ്ങേണമേ യഹോവ ജാതികളെ ന്യായം വിധിക്കുന്നു യഹോവേ എന്റെ നീതിക്കും പരമാർത്ഥതയ്ക്കും തക്കവണ്ണം എന്നെ വിധിക്കണമേ ദുഷ്ടന്റെ ദുഷ്ടത തീർന്നു പോകട്ടെ നീതിമാനെ നീ ഉറപ്പിക്കണമേ നീതിമാനായ ദൈവം ഹൃദയങ്ങളെയും അന്തരീന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്നുവല്ലോ എന്റെ പരിചയ ദൈവത്തിന്റെ പക്കൽ ഉണ്ട് അവൻ ഹൃദയപരമാർത്ഥികളെ രക്ഷിക്കുന്നു ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു ദൈവം ദിവസം പ്രതി കോപിക്കുന്നു മനം തിരിയുന്നില്ലെങ്കിൽ അവൻ തന്റെ വാളിന് മൂർച്ച കൂട്ടും അവൻ തന്റെ വില്ല് കുലച്ച് ഒരുക്കിയിരിക്കുന്നു അവൻ മരണാസ്ത്രങ്ങളെ അവന്റെ നേരെ തൊടുത്തു തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി തീർത്തിരിക്കുന്നു ഇതാ അവന് നീതികേടിനെ നോവുകിട്ടുന്നു അവൻ കഷ്ടത്തെ ഗർഭം ധരിച്ച് വഞ്ചനയെ പ്രസവിക്കുന്നു അവനൊരു കുഴി കുഴിച്ചുണ്ടാക്കി കുഴിച്ച കുഴിയിൽ തന്നെ വീണു അവന്റെ വേണ്ടാതനം അവന്റെ തലയിലേക്ക് തിരിയും അവന്റെ ബലാത്കാരം അവന്റെ നെറുകയിൽ തന്നെ വീഴും ഞാൻ യഹോവയെ അവന്റെ നീതിക്ക് തക്കവണ്ണം സ്തുതിക്കും അത്യുന്നതനായ യഹോവയുടെ നാമത്തിന് സ്തോത്രം പാടും